പൂർത്തിയാകുമ്പോൾ വിസ്മൃതിയിലാകുന്നത് പൂയപ്പള്ളി പഞ്ചായത്തിലെ മലനിരകൾ കൂടിയാണ് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് മണ്ണ് ഖനനം നടത്തുന്നതിന് അനുമതി തരപ്പെടുത്തിയാണ് മലനിരകൾ ഇടിച്ചു നിർത്തുന്നത് എന്നാൽ ഇതിന്റെ പേരിൽ അനധികൃതമായി നിലനിൽക്കുന്നതായും ആരോപണമുണ്ട് വികസനവുമായി ബന്ധപ്പെട്ട് മണ്ണ് ഖനനം നടത്തുന്നതിന് അനുമതി തരപ്പെടുത്തിയാണ് മലനിരകൾ അനുമതിയാണ് ദേശീയപാതയുടെ പേരിലെടുക്കുന്നതിൽ ഒരു പങ്ക് അനധികൃതമായി നിലം നികത്തുന്നതിനായാണ് ഉപയോഗിക്കുന്നതെന്നും ആരോപണമുണ്ട് വെളിയം പഞ്ചായത്തിലെ പരുത്തിയറ ഏല പൂയപ്പള്ളി പഞ്ചായത്തിലെ മരുതമൺപള്ളി മാക്രി ഇല്ലാക്കുളത്തിനു സമീപത്തെയും പൂയപ്പള്ളി പോലീസ് സ്റ്റേഷന് മുമ്പിലെ പൂയപ്പള്ളി ഏല തുടങ്ങിയ നെൽപ്പാടങ്ങൾ നികത്തലാണ് ദേശീയപാതാ വികസനത്തിന്റെ പേരിൽ നടക്കുന്നതായി പരാതിയുള്ളത് പൂയപ്പള്ളി പഞ്ചായത്തിലെ അടുതലയിൽ രണ്ടിടത്തായിട്ടാണ് ഇപ്പോൾ മണ്ണ് ഘടനം നടക്കുന്നത് അടുതല പയ്യക്കോട് റോഡിൽ തുടങ്ങുന്ന സ്ഥലത്ത് ഒരേക്കറോളം ഭൂമിയിൽ നിന്നും മണ്ണെടുത്തു മാറ്റുന്നതിനാണ് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൽ നിന്നും അനുമതി വാങ്ങിയത് ഇവിടെ നിന്നും ടോറസ് ലോറിയിൽ ആറായിരത്തോളം ലോഡ് മണ്ണം നീക്കം ചെയ്തതായി പറയുന്നു ഇത് അനുമതിയോടുകൂടിയുള്ള ഖനനമായിരുന്നുവെങ്കിൽ ഇതിനോട് ചേർന്ന് മറ്റൊരു സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിൽ നിന്നും യാതൊരു അനുമതിയുമില്ലാതെ ഏകദേശം ഇത്രയും അളവിൽ മണ്ണ് ഖനനം നടത്തി കൊണ്ടുപോയിട്ടുണ്ടെന്നും പറയുന്നു നമ്മുടെ അടുത്തല ഭാഗത്തു നിന്നും വ്യാപകമായ രീതിയിൽ മണ്ണെടുത്ത് രാത്രി കാലങ്ങളിൽ മണ്ണ് മാഫിയും സംഘവും ചേർന്ന് മണ്ണെടുത്ത് കൊണ്ടുപോവുകയാണ് ഇത് നമ്മുടെ ഹൈവേ റോഡിന് വേണ്ടി ഉപയോഗിക്കുക എന്ന് ഇത് എടുത്തുകൊണ്ട് പോകുന്നത് ഇത് എടുത്തുകൊണ്ട് പോയി എവിടെ ഉപയോഗിക്കുന്നതും ആർക്കും അറിയാൻ വയ്യ നമ്മുടെ ഈ നാടിൽ ഒരിക്കലും സംഭവിക്കാത്ത രീതിയിലുള്ള വ്യാപകമായ മണ്ണെടുപ്പാണ് ഇവിടെ നടക്കുന്നത് ഈ ഭൂമിയുടെ കടനമാറ്റുക ഈ ഭൂമി ഭൂമി മാറുമായി വളരെ അടുത്തുള്ള ഭാഗമാണ് ഈ ആറിൻ്റെ പ്രൊട്ടക്ഷനായുള്ള ഭൂമിയാണിത് ഇതൊരു മിച്ച ഭൂമിയാണ് ഇത് പണ്ട് കർഷകർക്ക് കൃഷി ചെയ്യാൻ കൊടുത്ത ഭൂമിയാണ് ഈ ഭൂമിയിൽ നിന്നാണ് വളരെ വ്യാപകമായ രീതിയിൽ മണ്ണെടുത്ത് ഈ ഭൂമിയുടെ കടന മാറ്റുന്നത് അത് ഈ ഭൂമി ഈ മണ്ണെടുക്കുന്നത് മൂലം ഈ സമീപപ്രദേശത്തുള്ള വീടുകളിൽ കുടിവെള്ളമില്ല ഇതിനടുത്തെല്ലാം കോളനികളായ പാവപ്പെട്ടവർ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് അവിടെ നിന്നാണ് ഈ വ്യാപകമായ രീതിയിൽ ഇത്തരത്തിൽ മണ്ണെടുക്കുന്നത് ഈ മണ്ണെടുക്കുന്നത് മൂലം ഈ പ്രദേശത്തെ ആളുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇവിടെ എത്തിയാൽ ഒരു മല നൂറടിയിലധികം ആഴത്തിൽ ഖനനം ചെയ്തിരിക്കുന്ന ഹൃദയഭേദകമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത് വൻ പാരിസ്ഥിതിക ആഘാതം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള ഖനനത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്നാണ് നാട്ടുകാരുടെയും പരിസ്ഥിതി പ്രവർത്തകരുടെയും ആവശ്യം ഹൈവേ വികസനത്തിന്റെ മറവിൽ വ്യാപകമായ മണ്ണ് കൊള്ളയാണ് പൂയപ്പള്ളി പഞ്ചായത്തിന്റെ അങ്ങേയറ്റമായ അടുതല പാലത്തോട് ചേർന്നുള്ള ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ ഏകദേശം ആയിരക്കണക്കിന് വണ്ടികളാണ് ഡെയിലി ഹൈവേ വികസനത്തിന്റെ പേരിൽ രായും പകലും വന്ന് ടോറസ്റ്റുകൾ ഇങ്ങനെ മണ്ണ് നിറച്ചുകൊണ്ട് പോവുകയാണ് പരിസ്ഥിതി ദുർബലമായ പ്രദേശമായിട്ടുള്ള ഈ സ്ഥലത്ത് മണ്ണെടുക്കാൻ അനുമതി കൊടുത്തതാര് എന്നുള്ളതാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആദ്യത്തെ ചോദ്യം ഇപ്പോൾ മണ്ണ് മാഫിയും ഉദ്യോഗസ്ഥ ലോബിയും ചേർന്ന് വ്യാപകമായ രീതിയിൽ ഹൈവേ വികസനത്തിന്റെ പേരിൽ മണ്ണ് കൊള്ള നടത്തി ഭൂമിയെ തുര തുരന്ന് കാർണതെന്ന് നശിപ്പിക്കുകയാണ് ഈ പ്രദേശത്തെ ഖനനാനുമതിയുടെ സമയപരിധി അവസാനിച്ചതോടെ മണ്ണുമാഫിയ സംഘം മണ്ണ് ഖനനം ചെയ്യുന്നതിനായി അടുതല പാലത്തിന് സമീപം ആറ്റുതീരത്തായി ഏക്കർ കുന്നിൻപുറം വിലക്കു വാങ്ങിയാണ് ഹൈവേ വികസനത്തിനെന്ന പേരിൽ മണ്ണ് ഖനനം ചെയ്യാൻ അനുമതി കരസ്ഥമാക്കി ഖനനം ആരംഭിച്ചിരിക്കുന്നത് കൂറ്റൻ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നിരന്തരം മണ്ണ് ഖനനം നടത്തുന്നതും കൂറ്റൻ ടോറസ് ലോറികളിൽ ലോഡ് മണ്ണ് കടത്തുന്നതും കാരണം റോഡ് തകരുന്നതിനും പാരിസ്ഥിതിക ആഘാതം നിമിത്തം മലനിരകൾ ഇടിഞ്ഞിതാണ് ആറ്റിലെ നീരൊഴുക്ക് തടസ്സപ്പെടുന്നതിനും കാരണമാകുമെന്ന ആശങ്കയും പരിസരവാസികൾക്കുണ്ട് പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുന്ന രീതിയിലുള്ള മണ്ണ് എടുപ്പ് നടത്തുന്നതിനായി അനുമതി നൽകിയതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഖനനത്തെക്കുറിച്ച് തുടർ പഠനം നടത്തി റിപ്പോർട്ട് നൽകിയ ശേഷം മാത്രമേ തുടർന്നുള്ള മണ്ണെടുപ്പ് പാടുള്ളൂ എന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ കളക്ടർ ആർ ടി ഒ മറ്റ് ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരിക്കുകയാണ് സാമൂഹ്യ പ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് ഉചിതമായ തീരുമാനമെടുക്കുന്നതുവരെ ഖനന അനുമതി നിർത്തിവെയ്ക്കണമെന്നാണ് പരിസ്ഥിതി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും ആവശ്യം ന്യൂസ് ബ്യൂറോ കൊല്ലം